ഹലോ ഹലോ, പെട്രോൾ അടിക്കാൻ വന്നാണോ?
അതെ.
പെട്രോൾ അടിക്കാൻ വന്നാ?
എനിക്കറിയാം നിങ്ങളെ.
കണ്ടിട്ടുണ്ടോ വീഡിയോസ്?
എനിക്കറിയാം, ഫ്രീ ആയിട്ട് പെട്രോൾ അടിക്കുന്ന ആളെ.
ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഒരു ചാൻസ് തരാം ഞാൻ. 30 സെക്കൻഡ് കൊണ്ട് ഇഷ്ടമുള്ള അത്രയും പെട്രോൾ അടിക്കാൻ വിടുന്നത്. ഓക്കെ ആണോ?
ആ, ഓക്കെ ഓക്കെ.
ഓക്കെ, ടൈം സ്റ്റാർട്ട് ചെയ്യണേ.
ആ.
ഓക്കെ, 10 സെക്കൻഡ്സ് ആയിട്ടോ. 25 സെക്കൻഡ്സ് കേട്ടോ. 30 സെക്കൻഡ്സ്. ഓക്കെ ചേച്ചി, മതി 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 മതി. വെച്ചിട്ടുണ്ടെങ്കിൽ 440 രൂപയ്ക്ക് ഇപ്പം പെട്രോൾ അടിച്ചത്. 30 സെക്കൻഡ്സ് കൊണ്ട് 440 രൂപയ്ക്ക് പെട്രോൾ അടിച്ചിട്ടുണ്ട്. 440 രൂപയ്ക്ക് കേട്ടോ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു ചാൻസ് കൂടി തരാം. ഞങ്ങളെ പേജായ Kozhikoden Tales follow ചെയ്തിട്ടുണ്ടോ? ഇൻസ്റ്റാഗ്രാമോ യൂട്യൂബോ അങ്ങനെ എന്തെങ്കിലും? ഓക്കെ, ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഫുൾ ടാങ്കോ ഒന്നെങ്കിൽ 1000 റുപ്പീസോ ഏതെങ്കിലും ഒന്ന് ചൂസ് ചെയ്യാം.
ടാങ്കോ.
ഒന്നെങ്കിൽ ഫുൾ ടാങ്കോ 1000 റുപ്പീസോ, 1000 രൂപ വേണമെങ്കിൽ എടുക്കാം, അല്ലെങ്കിൽ ഫുൾ ടാങ്ക് ഒന്നും കൂടി ആക്കി തരും.
ഓൾറെഡി പെട്രോൾ അടിച്ചല്ലോ.
ആ 400 4 ലിറ്ററിന്റെ അടുത്ത് അടിച്ചിട്ടുണ്ട്.
അത് മതി.
അത് 1000 വേണ്ട.
1000 I mean ആർക്കെങ്കിലും നിങ്ങൾ കൊടുത്ത, അർഹതപ്പെട്ടവർക്ക് കൊടുത്തോ. എനിക്ക് പെട്രോൾ അടിച്ചതല്ലോ.
1000 വേണ്ട, ആരെങ്കിലും. ഓക്കെ, ഏതെങ്കിലും ആൾക്കാർക്ക് കൊടുക്കാനാണോ? വേറെ ആൾക്ക് കൊടുക്കുക.
ആർക്കെങ്കിലും കൊടുക്ക. 1000 വേണ്ട, എനിക്ക് പെട്രോൾ അടിച്ചൊന്നുമില്ല, മതി.
ഓക്കെ. അടുത്ത ഏത് പമ്പ് വേണമെന്നുള്ളത് നിങ്ങൾ കമന്റ് ചെയ്തോ, അവിടെ ഞാൻ വരും. പേജ് ഫോളോ ചെയ്തിട്ടോ. അപ്പോൾ ഓക്കെ.